ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കാതിരിക്കുക. travelwithsunu എപ്പോഴും സത്യത്തിൻ്റെ നേർക്കാഴ്ചകൾ, സത്യത്തിൻ്റെ നമ്മളറിയാത്ത, നമ്മൾ കാണാത്ത, നമ്മൾ അനുഭവിക്കാത്ത ചില തലങ്ങളൊക്കെ മിക്കവാറും നമ്മളുടെ ജീവിതത്തിലുണ്ടാവാറുണ്ട്. ആ തലങ്ങളെ നിങ്ങളിലേക്ക് എത്തിക്കുക മാത്രമാണ് ഞാൻ ചെയ്യാറുള്ളത്. ഈ കണ്ണട അങ്ങ് മാറ്റാം, ഇത് വെച്ചിട്ട് എന്തോ ഒരു ഇതുപോലെ തോന്നുന്നു, റിഫ്ലക്ഷൻ പോലെ. അപ്പോൾ ഇന്ന് ഞാൻ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അമ്മയുടെയും മകൻ്റെയും കഥയാണ് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. കാരണം എല്ലാ അമ്മമാരും മക്കളെ വളരെയേറെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്. മിക്കവാറുമുള്ള എല്ലാ മക്കളും അമ്മമാർ മക്കളെ സ്നേഹിക്കുന്ന പോലെ ഒരിക്കലും തിരിച്ച് ഒരു മക്കളും അമ്മമാരെ സ്നേഹിക്കുമെന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു മാതാവിൻ്റെ സ്നേഹത്തെ നമുക്ക് തുലനം ചെയ്യുവാനോ അളക്കുവാനോ അല്ലെങ്കിൽ അതിൻ്റെ ആഴവും പരപ്പും എത്രയെന്ന് മനസ്സിലാക്കുവാനോ ഒരിക്കലും നമുക്ക് സാധിച്ചു എന്ന് വരികയില്ല. പക്ഷേ ഒരു മക്കളുടെ സ്നേഹം, അവരുടെ അമ്മമാരെ അല്ലെങ്കിൽ തൻ്റെ മാതാവിനെയൊക്കെ മക്കൾ സ്നേഹിക്കുന്നത് അപ് ടു ഒരു ലിമിറ്റ് വെച്ചിട്ടാണ്. അതിനുശേഷം അവരുടെ ജീവിതത്തിൽ പല വേരിയബിളായിട്ടുള്ള പല വേരിയേഷൻസ് വരും. പിന്നീട് അവരുടെ ജീവിതത്തിൽ ഒരു മകനെ സംബന്ധിച്ചാണെങ്കിൽ അല്ലെങ്കിൽ മകളെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ ഭാര്യ വരും, അല്ലെങ്കിൽ ഭർത്താവ് വരും, പിന്നെ കുട്ടികൾ വരും. അപ്പോൾ എന്താ വെച്ചാൽ അവർ ആ ഒരു രീതിയിലേക്ക് കൂടുതൽ കൂടുതൽ മറ്റുള്ള ആളുകളിലേക്ക് തങ്ങളുടെ സ്നേഹവും തങ്ങളുടെ മമതയും തങ്ങളുടെ എല്ലാം അങ്ങോട്ട് ഒരു കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടുകയും അമ്മയെയൊക്കെ അല്ലെങ്കിൽ അച്ഛനെയൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തപ്പെടുകയും ഒക്കെയാണ് ചെയ്യുക. അത് സ്വാഭാവികമായിട്ടും ആ ലോക നിയമം അങ്ങനെയാണ്, അത്തരത്തിലാണ് സംഭവിക്കുകയും ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ജയപാൽ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരന് സുജാത എന്ന് പറഞ്ഞ തൻ്റെ അമ്മയെ അത്തരത്തിൽ മാറ്റി നിർത്തുവാൻ ഒരിക്കലും സാധിക്കുമായിരുന്നില്ല. കാരണം ജയപാലിൻ്റെ ജീവിതത്തിൽ ചെറുപ്പത്തിലെ അച്ഛൻ നഷ്ടപ്പെട്ടയാളാണ് ജയപാൽ എന്ന് പറഞ്ഞ പിന്നെ കുട്ടി. അപ്പോൾ അമ്മ സുജാത മാത്രമായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അവൻ്റെ ലോകം എന്ന് പറയുന്നത് അമ്മയിൽ തുടങ്ങി അമ്മയിൽ അവസാനിക്കുന്ന തരത്തിലുള്ള ഒരു ലോകമായിരുന്നു നമ്മളുടെ ജയപാലന്. അമ്മയ്ക്കും തൻ്റെ മകനായിട്ടുള്ള ജയപാലിനെ, സുജാത എന്ന് പറഞ്ഞ അമ്മയ്ക്ക് തൻ്റെ മകനായ ജയപാലിനെ അത്രമാത്രം ഇഷ്ടമായിരുന്നു. തൻ്റെ ആ അമ്മയുടെ ലോകവും ഒരുപക്ഷെ ഈ ജയപാൽ എന്ന് പറഞ്ഞ ആ മോൻ മാത്രമായിരുന്നു. കാരണം അവനിൽ തുടങ്ങി അവനിൽ അവസാനിക്കുന്നതായിരുന്നു അവരുടെ എല്ലാ സന്തോഷവും എല്ലാ ആഹ്ലാദവും അങ്ങനെ തന്നെയായിരുന്നു. തിരിച്ചും ജയപാലൻ അങ്ങനെയായിരുന്നു. പക്ഷേ ജയപാലിന് മറ്റൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ജയപാലിനുള്ള പ്രത്യേകത, ജയപാൽ അമ്മയുടെ കാര്യത്തിൽ വളരെയേറെ പൊസസീവായിരുന്നു. കാരണം ആ അമ്മ എന്ന് പറഞ്ഞാൽ അവൻ്റേത് മാത്രമായിട്ടുള്ള ഒരു അവൻ്റെ സ്വർഗമായിരുന്നു അമ്മ. അവിടെ മറ്റാർക്കും പ്രവേശിക്കുന്ന ആ സ്വർഗത്തിലേക്ക് മറ്റാരും കാലെടുത്ത് വയ്ക്കുന്നതോ ആ സ്വർഗത്തിൻ്റെ പ്രകാശ വലയം മറ്റൊരാളിലേക്ക് വ്യാപിക്കുന്നതോ അല്ലെങ്കിൽ ആ സ്വർഗത്തിൽ നിന്നുള്ള സ്നേഹപ്രവാഹം മറ്റേതെങ്കിലും ഒരു ചെറിയൊരു പൂച്ചക്കുഞ്ഞിലേക്ക് പോലും കടന്നു ചെല്ലുന്നതോ ഒരിക്കലും ജയപാലിന് ചിന്തിക്കാൻ കൂടി കഴിയുന്നതിനപ്പുറത്തായിരുന്നു. അപ്പോൾ അത് പ്രായം ചെല്ലും തോറും പതുക്കെ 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 ജയപാലിന് ആ സ്വഭാവ സവിശേഷത അല്ലെങ്കിൽ ആ സ്വഭാവ വൈചിത്ര്യം കൂടിക്കൂടി വന്നു എന്ന് വേണമെങ്കിൽ പറയാം. ജയപാൽ ബാല്യകാലത്ത് നമുക്കെല്ലാവരും അങ്ങനെയാണ്. കുട്ടികളൊക്കെ അമ്മമാരോട് വളരെയേറെ അറ്റാച്ച്ഡ് ആയിരിക്കും, വളരെയേറെ സ്നേഹമായിരിക്കും. അമ്മ വാരി കൊടുത്താൽ മാത്രമേ ഭക്ഷണം കഴിക്കുകയുള്ളൂ, അമ്മ ഉറക്കിയാൽ മാത്രമേ ഉറങ്ങുകയുള്ളൂ, അമ്മ ഡ്രസ്സ് ചെയ്യണം, അമ്മ കുളിപ്പിക്കണം, എല്ലാത്തിനും എന്തിനും ഏതിനും അമ്മ വേണം എന്നുള്ള ചില ചിട്ടവട്ടങ്ങളിൽ കൂടി ഒട്ടുമിക്ക ബാല്യത്തിലുള്ള എല്ലാ കുട്ടികളും, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അവരെല്ലാവരും അങ്ങനെയാണ്. മിക്കവാറും പെൺകുട്ടികൾ അത്രമാത്രം അങ്ങ് അറ്റാച്ച്ഡ് ആയില്ലെങ്കിലും ഒരു പരിധിവരെയൊക്കെ ആൺകുട്ടികളുടെ ഒരു സ്വഭാവമുണ്ട്. അവർ വളരെ ടെൻഡർ ഏജിൽ, ചെറിയ പ്രായത്തിൽ അമ്മമാരുമായിട്ട് വളരെയേറെ അറ്റാച്ച്ഡ് ആയിരിക്കാം. പിന്നീട് അവർക്കൊരു പ്രായമായി വരുംതോറും ആ അറ്റാച്ച്മെൻറ്റ് കുറഞ്ഞ് കുറഞ്ഞ് അവർ അമ്മയിൽ നിന്നൊരു ഗ്യാപ്പ്, പൊതുവേ ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെ ഗ്യാപ്പ് എടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ പെൺകുട്ടികൾക്ക് വളരെ ചെറിയ പ്രായത്തിൽ അമ്മയുമായിട്ടൊന്നും അത്രമാത്രം അറ്റാച്ച്ഡൊന്നും ആയിരുന്നില്ല, അല്ലെങ്കിൽ കൂടിയും പിന്നീട് പതുക്കെ പതുക്കെ അമ്മയുമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് കൂടി കൂടി പെൺകുട്ടികൾക്കാണ് കൂടി കൂടി വരാറുള്ളത്. പക്ഷേ ഇവിടെ ജയപാലിൻ്റെ കേസിൽ ജയപാലിന് പ്രായം കൂടി വരുന്തോറും അമ്മയുമായുള്ള അറ്റാച്ച്മെൻറ്റ് കൂടി കൂടിയാണ് വന്നുകൊണ്ടിരുന്നത്. ബാല്യത്തിലെ ബാല്യചാബല്യങ്ങളൊക്കെ കഴിഞ്ഞു കൊച്ചു കുട്ടികളിൽ നിന്ന് കൗമാരത്തിലേക്ക് ജയപാൽ എത്തിയപ്പോൾ ജയപാലിന് എന്തിനും അമ്മ വേണം എന്നുള്ള ഒരു രീതി കൂടുതൽ കഠിനമാവുകയാണ് ചെയ്തത്. കാരണം ജയപാൽ രാവിലെ സ്കൂളിൽ പോകുന്ന ആ സമയം വരെ അമ്മയെ ചുറ്റിപ്പറ്റി തന്നെ മാത്രമാണ് ജയപാലിൻ്റെ ലോകം. വൈകുന്നേരം ജയപാൽ ആക്ച്വലി സ്കൂളിൽ പോലും പോകാൻ മടിയായിരുന്നു. കാരണം അമ്മയെ വിട്ടിട്ട് സ്കൂളിൽ പോവുക എന്ന് പറഞ്ഞാൽ ജയപാലിന് അത് ഭയങ്കര സങ്കടകരമായ അവസ്ഥയാണ്. പക്ഷേ സ്കൂളിൽ പോകാതിരിക്കാൻ നിർവാഹമില്ല. അമ്മ വഴക്ക് പറയും, അമ്മ നിർബന്ധിക്കും. അമ്മയെ വിഷമിപ്പിക്കുന്നത് ജയപാലിന് ഇഷ്ടമില്ല. അപ്പോൾ സ്കൂളിൽ പോയാലേ തീരുള്ളൂ. അപ്പോൾ ആ സമയത്ത് മാത്രമാണ് ജയപാൽ അമ്മയിൽ നിന്ന് അകന്നിരുന്ന് കഴിയുന്ന ഒരു സമയം. അപ്പോൾ ജയപാൽ എന്ത് വെച്ചാൽ അമ്മയിൽ നിന്ന് അങ്ങനെ അകന്നിരിക്കുമ്പോൾ ജയപാലിന് ലോകത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ള ഒരു വസ്തു എന്താ വെച്ചാൽ അമ്മമാർക്കൊരു മണമുണ്ട്, ഒരു പ്രത്യേക തരം സ്മെല്ല്. ഓരോരുത്തർക്കും ഓരോ അങ്ങനെ ഒരു ഫോബിയ പോലെയാണ്, മീൻസ് ഒരു പ്രത്യേക ഒരു ഇതാണ്. അപ്പോൾ ജയപാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അമ്മയുടെ മണം ലഭിക്കുവാനായിട്ട് അമ്മ ഉപയോഗിച്ച കർച്ചീഫുണ്ട്. ആ കർച്ചീഫിന് അമ്മയുടേതായിട്ട് പ്രത്യേക ഒരു മണം ജയപാൽ എപ്പോഴും ഫീൽ ചെയ്യും. അപ്പം ജയപാൽ സ്കൂളിൽ പോകുമ്പോൾ എന്ത് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അമ്മയുടെ ആ മണമുള്ള ആ കർച്ചീഫുമായിട്ടാണ് ജയപാൽ പോകുന്നത്. എപ്പോഴും ജയപാൽ ആ കർച്ചീഫ് പിടിച്ച് ഇങ്ങനെ മണത്തുകൊണ്ടല്ല, അത് അമ്മയോടുള്ള സ്നേഹം, അമ്മയോടുള്ള പ്രതിബദ്ധത, അമ്മയോടുള്ള അടങ്ങാത്ത ഒടുങ്ങാത്ത തരത്തിലുള്ള ആ ഒരു എന്താ പറയുക, ആ അറ്റാച്ച്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു എന്താ പറയുക അടുപ്പം, അതെപ്പോഴും ജയപാല അങ്ങനെ സൂക്ഷിക്കുവാനായിട്ട് ശ്രമിച്ചത്. അത് ഈ സമയം കടയിന്ന് ചെല്ലുന്തോറും കൗമാരത്തിൽ കൂടുതൽ കൂടുതൽ ആ രീതിയിലേക്കായി. ആ സമയം വരെ ഓക്കെയാണ്. ജയപാൽ മുതിർന്ന് മുതിർന്ന് വരികയാണ്. ആ ജയപാൽ കൗമാരത്തിൽ നിന്നും യൗവനത്തിലേക്ക് ഏകദേശം ഒരു 10-20 വയസ്സുള്ള ചെറുപ്പക്കാരനായി മാറിയ സമയമായപ്പോഴേക്കും ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലേക്കായിരുന്നു ജയപാൽ എത്തിച്ചേർന്നത്. കാരണം ജയപാലിന് അമ്മ സുജാതയില്ലാതെ അല്ലെങ്കിൽ സുജാതയിൽ നിന്ന് അകന്ന് ഒരു നിമിഷം പോലും കഴിയാൻ പറ്റില്ല എന്നുള്ള രീതിയിലേക്ക് ജയപാലായി തീരുകയാണുണ്ടായത്. കാരണം അതിന് ഒരു പരിധിവരെ സുജാത എന്ന് പറഞ്ഞ അമ്മയ്ക്ക് ഒരു പരിധിവരെ അതിനകത്ത് വലിയ റോളുണ്ടായിരുന്നു. കാരണം ആ അമ്മ കൊച്ചുനാൾ മുതൽ ജയപാലിനെ തന്നോടൊപ്പം ചേർത്ത് വയ്ക്കുവാനും ജയപാലിനെ ഏത് സമയത്തും ഒന്ന് കളിക്കാൻ വിടുകയോ അല്ലെങ്കിൽ ഒരു കടയിൽ വിടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും പുറത്തേക്ക് ഒന്ന് പോവുകയാനൊന്നും അമ്മയില്ലാതെ അമ്മ ഒരിക്കലും സുജാത സമ്മതിച്ചിരുന്നില്ല. എന്തിനും ഏതിനും ഏത് സമയത്തും എപ്പോഴും സുജാത ഒരു നിഴൽ പോലെ ജയപാലിന് ഒപ്പമുണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചാൽ ആ നിഴലിനെ മാറ്റി നിർത്തുവാനായിട്ട് അല്ലെങ്കിൽ ആ നിഴലിനെ അകറ്റിയിട്ട് മറ്റൊരു ചിന്താഗതി അല്ലെങ്കിൽ മറ്റൊരു ജീവിതത്തെക്കുറിച്ച് ജയപാലിനെ ചിന്തിക്കാൻ പോലും സാധിക്കാത്ത ഒരു ലെവലിലേക്ക് ഈ അമ്മയായ സുജാത തന്നെയാണ് ജയപാലിനെ കൊണ്ടെത്തിച്ചത് എന്നുള്ളത് വസ്തുതാപരമായ കാര്യമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ സംഗതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ജയപാലും സുജാതയും താമസിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ കേരളത്തിൻ്റെ എന്താ പറയുക സാമ്പത്തിക തലസ്ഥാനമായിട്ടുള്ള കൊച്ചിയിലാണ്. കൊച്ചിയിൽ തൃപ്പൂണിത്തുറയിലാണ് ഈ ജയപാലും സുജാതയും, ജയപാൽ എന്ന മകനും സുജാത എന്ന് പറഞ്ഞ അമ്മയും താമസിച്ചിരുന്നത്. അപ്പോൾ നമ്മുടെ തൃപ്പൂണിത്തുറയിലെ വളരെ പ്രശസ്തമായൊരു സ്കൂളുണ്ട്. ആ സ്കൂളിലായിരുന്നു ജയപാൽ പഠിക്കുകയൊക്കെ ചെയ്തത്. അവിടെ നിന്ന് ജയപാൽ പിന്നെ കോളേജ് പഠനാർത്ഥം പോയത് നമ്മുടെ എറണാകുളത്തുള്ള വളരെ പ്രശസ്തമായിട്ടുള്ളൊരു കോളേജിലാണ് ജയപാൽ. ഞാനത് എടുത്ത് പറയുന്നില്ല, സ്കൂളിൻ്റെയും കോളേജിൻ്റെയും പേര് ഞാൻ പർപ്പസ്ലി എടുത്ത് പറയാത്തതാണ്. അങ്ങനെ ആ യൗവനമായ 20ലേക്ക് കടന്നു, ഡിഗ്രി തലം കഴിഞ്ഞ് 21 കഴിഞ്ഞപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് പാസ്സായപ്പോൾ ജയപാൽ തൻ്റെ പഠനം അതോടുകൂടി ഡിഗ്രി കഴിഞ്ഞ് കംപ്ലീഷനിലേക്ക് ഫൈനൽ എക്സാം ജയപാൽ എഴുതിയില്ല. കാരണം ഒരേ ഒരു കാരണമായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. എന്താ വെച്ചാൽ അത്രയും മണിക്കൂറുകൾ രാവിലെ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ കോളേജിൽ പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെത്തുമ്പോഴത്തേക്ക് ഉച്ച കഴിയുമല്ലോ. അത്രയും സമയം ജയപാലിന് ഒരിക്കലും അമ്മയിൽ നിന്ന് അകന്ന് കഴിയുവാനായിട്ട് സാധിക്കുക ഉണ്ടായിരുന്നില്ല. ആദ്യമൊക്കെ സുജാതയ്ക്ക് അതൊരു വലിയ ഒരു കാര്യമായിട്ട് തോന്നിയില്ല, വളരെ സന്തോഷമായിരുന്നു. കാരണം മകൻ നോക്കിയാൽ താനില്ലാതെ ഒരു നിഴൽ പോലെ അവൻ തൻ്റെ ഒപ്പമുണ്ട്, താനില്ലാതെ അവനൊന്നും പറ്റില്ല, ഒരു കാര്യവും അമ്മ എടുത്തു കൊടുക്കാതെ അല്ലെങ്കിൽ അമ്മ ആ 21-ാം വയസ്സിലും അമ്മ അവനെ 3 നേരവും ചോറ് വാരി ഊട്ടി കൊടുക്കണമായിരുന്നു, പാലൂട്ടണമായിരുന്നു. പാലൂട്ടുക എന്ന് പറഞ്ഞാൽ മുല കൊടുക്കുക എന്നുള്ളതല്ല അർത്ഥം. ഓരോ സംഗതികളും അവനെ ഒരു കുഞ്ഞു കൊച്ചിന് ഫീഡ് ചെയ്ത് കൊടുക്കുന്നത് പോലെ അത്തരത്തിലുള്ള ഒരു പ്രവണതയിലേക്ക് മാറിപ്പോയി ജയപാൽ എന്ന് പറഞ്ഞ ആ പയ്യൻ. പിന്നീട് അതൊരു സുജാതയ്ക്ക് അതിന്റെ ആ ഡെപ്ത് മനസ്സിലായത്, അതിന്റെ ആഴം മനസ്സിലായത്, അല്ലെങ്കിൽ ദോഷവശങ്ങൾ മനസ്സിലായത് സുജാതയെ ആരോടെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ, വീട്ടിലുള്ളവരോട് സംസാരിച്ച് കഴിഞ്ഞാൽ, ബന്ധുക്കളോട് സംസാരിച്ചാൽ, പുറത്തേക്ക് കടയിലേക്ക് പോയി കഴിഞ്ഞാൽ, ആരെയും നോക്കി ചിരിച്ചു കഴിഞ്ഞാൽ, അപ്പോഴൊക്കെ അതൊന്നും ഒരിക്കലും ജയപാലിന് പിന്നീടൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു മനോഭാവത്തിലേക്ക് മാറിയിരുന്നു. അമ്മയെ അവൻ വീടിന് പുറത്തേക്ക് ഇറക്കുകയില്ല എന്നുള്ള നിലപാടിലേക്ക് അവനെത്തി. കാരണം ഒരു ചെറിയ ഈച്ച പോലും പറന്ന് അമ്മയുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവനത് സഹിക്കാൻ കഴിയുന്നതായിരുന്നില്ല. അവൻ വളരെയേറെ കോപാകുലനാകും. അവൻ വല്ലാത്ത രീതിയിൽ റിയാക്ട് ചെയ്യാൻ തുടങ്ങും. അങ്ങനെ അത് പതുക്കെ പതുക്കെ എന്ത് ചെയ്തു, എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, സുജാത എന്ന് പറഞ്ഞ അമ്മയെ ഒരു മുറിയിൽ അടച്ചിടുന്ന ഗതികേടിലേക്ക്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് ജയപാൽ എന്ന് പറഞ്ഞ മകന്റെ മാനസികാവസ്ഥ എത്തി എന്നുള്ളതാണ് സത്യം. ജയപാൽ അതിനുവേണ്ടി ആ ഒരു റൂം തന്നെ ജയപാൽ അറേഞ്ച് ചെയ്തു. കാരണം ആ റൂമിൽ ജയപാൽ ഒരു ചെറിയ ഒരു കിളിവാതിലുണ്ടാക്കി. ആ കിളിവാതിലിൽ കൂടി നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക സ്ഥലത്തേക്ക് അമ്മ അവിടെ ഇരിക്കേണ്ട, അമ്മ അവിടെയാണ് ഇരിക്കേണ്ടത്, അവിടെ അമ്മേനെ ഇരുത്തുവാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ട് ജയപാൽ കിളിവാതിൽ തുറന്നിട്ട് ഇവിടെ നിന്ന് ലൈറ്റിട്ട് നോക്കിക്കഴിഞ്ഞാൽ ആ പ്രകാശം അമ്മയുടെ മുഖത്തേക്ക് മാത്രം പതിക്കുകയും ജയപാലിന് മാത്രം കാണാൻ സാധിക്കുകയും അങ്ങനെ പ്രത്യേക തരത്തിലുള്ള ഒരു ലോകം തന്നെ ആ ഒരു മുറിയിൽ ജയപാൽ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ആ മുറിയിലേക്ക് അമ്മയെ ആക്കി അമ്മ ജയപാൽ അവിടെ എന്നേക്കുമായി അമ്മയെ ബന്ദിയാക്കി ആ മുറിയിൽ സൂക്ഷിക്കുന്ന ഒരു നിലപാടിലേക്ക് ജയപാൽ എത്തി എന്നുള്ള കാര്യം. അപ്പോഴേക്കും സുജാതയുടെ തന്റെ മകന്റെ ആ മാനസികാവസ്ഥ ഒരു മാനസിക രോഗമാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് സുജാതയിലേക്ക് ഉണ്ടായ സമയം സുജാത തടങ്കലിലാക്കപ്പെട്ടിരുന്നു. കാരണം ജയപാലിനെ സഹിക്കുന്ന ഒരാളുടെ ഫോൺ, ഒരു ബന്ധുവിന്റെ ഫോൺ വന്നു കഴിഞ്ഞാൽ അമ്മ ആ ഫോണിൽ അമ്മ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അവരോടൊന്ന് ചിരിക്കുന്നത് പോട്ടെ, സംസാരിക്കുന്നത് പോലും ജയപാലിന് അരോചകമായിരുന്നു. അവന്റെ അമ്മയുടെ ശബ്ദം അവൻ മാത്രം കേൾക്കണം എന്നതായിരുന്നു ജയപാലിന്റെ ആഗ്രഹം. ജയപാലിന്റെ അമ്മയുടെ പുഞ്ചിരി ജയപാലിന് വേണ്ടി മാത്രമുള്ളതായിരിക്കണം എന്നതായിരുന്നു ജയപാലിന്റെ ആഗ്രഹം. അവിടെ മറ്റൊന്നിനും മറ്റേതിനും അവിടെ പ്രസക്തി ഉണ്ടായിരുന്നില്ല. കാരണം അമ്മേനെ അത്തരത്തിലുള്ള ഒരു രീതിയിലേക്കാക്കി മാറ്റി അങ്ങനെ ഒരു നിലപാടിൽ കൂടി മാത്രമാണ് ജീവിതത്തിൽ ജീവിതമെന്ന് പോലും ജയപാൽ വിശ്വസിച്ചിരുന്നു. അപ്പോൾ മനസ്സിലാക്കാവുന്ന തരത്തിന്റെ അപ്പുറത്തേക്കുള്ള സാധാരണഗതിയിൽ ഒരാളും ചെയ്യാത്ത രീതിയിലുള്ള, സാധാരണഗതിയിൽ അമ്മമാരെന്ന് പറഞ്ഞാൽ മക്കൾക്ക് ആ ഒരു സ്നേഹമൊക്കെ ഉണ്ടെങ്കിലും അമ്മയ്ക്കൊരു വിഷമം വന്നു കഴിഞ്ഞാൽ, അമ്മയ്ക്കൊരു സങ്കടം വന്നു കഴിഞ്ഞാൽ, അമ്മയ്ക്കൊരു മാനസിക ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ മക്കൾ വല്ലാതെ എന്താ പറയുക, ആകുലപ്പെടും, വ്യാകുലപ്പെടുന്ന രീതിയിലേക്ക് എത്തിയിരുന്നു. പക്ഷേ ഇവിടെ ജയപാലന്റെ ആകുലതയും വ്യാകുലതയും ആ രീതിയിലേക്കല്ലായിരുന്നു. കാരണം ജയപാൽ കരുതി താൻ തന്റെ അമ്മയുടെ എല്ലാം എല്ലാമായി താൻ അമ്മയുടെ അടുത്തുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് അമ്മ വിഷമിക്കണം, എന്തുകൊണ്ട് അമ്മ സങ്കടപ്പെടണം, എന്തുകൊണ്ട് അമ്മ കരയണം? ഒന്ന് കരയാൻ പറ്റാതെ, ഒന്ന് കൂടുതലായിട്ട് വ്യാകുലപ്പെടാൻ പറ്റാതെ, ഒന്ന് സംസാരിക്കാൻ പറ്റാതെ, ഒരു വല്ലാത്ത ഒരു വലിയ ഭീകരമായ ഒരു ആ വീട്ടിലെ വലിയൊരു വീടാണ് തൃപ്പൂണിത്തുറയിൽ. ആ വീടിന്റെ ആ ഒരു മുറിയുടെ ഭീകരതയിൽ ഓരോ നിമിഷവും തനിക്കെന്തും സംഭവിക്കാം എന്നുള്ള രീതിയിലായിരുന്നു സുജാത എന്ന് പറഞ്ഞ അമ്മ കഴിഞ്ഞിരുന്നത്.
അവിടെ നിന്ന് ഒരിക്കലും തനിക്ക് രക്ഷപ്പെടാൻ സാധിക്കാത്ത രീതിയിലുള്ള വലിയൊരു കാരാഗൃഹം തന്നെയായിരുന്നു മകനായിട്ടുള്ള ജയപാൽ അവിടെ ഒരുക്കിയിരുന്നത്. കാരണം അവിടേക്ക് ഞാൻ പറഞ്ഞല്ലോ, അവിടേക്ക് ഒരു കുഞ്ഞ് ചെറിയ ഒരു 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 തേനീച്ചയ്ക്ക് പോലും പറന്ന് കയറാൻ പറ്റാത്ത ആ രീതിയിലുള്ള ബന്ദോബസ്തോടു കൂടി ആ രീതിയിലുള്ള ഒരു കോട്ട തന്നെയാണ് ജയപാൽ എന്ന് പറഞ്ഞ മകൻ തൻ്റെ അമ്മയ്ക്ക് വേണ്ടി അവിടെ ഉണ്ടാക്കി വെച്ചത്, ക്രിയേറ്റ് ചെയ്തിരുന്നത്. സുജാത പുറത്തെ പുറംലോകം കാണുവാനായിട്ട്, പുറത്തെ വായു ശ്വസിക്കുവാനായിട്ട്, ഒരു സൂര്യപ്രകാശം കാണാനായിട്ട്, ഒരു പൂ കാണാനായിട്ട്, ചെറിയ തൻ്റെ മുറ്റത്ത് നിൽക്കുന്ന തുളസിക്കതിരിൻ്റെ ആ ഭംഗിയൊന്ന് കാണുവാനായിട്ട് ഭയങ്കരമായിട്ട് അമ്മ ആഗ്രഹിച്ചു തുടങ്ങിയിരുന്നു. പക്ഷേ എല്ലാം ആ അമ്മയ്ക്ക് എല്ലാം നിഷേധിച്ച് എല്ലാത്തിൽ നിന്നും അമ്മയെ അകറ്റി മാറ്റി നിർത്തിയിട്ട് താൻ മാത്രമാണ് അമ്മയെ കാണേണ്ടത്, താൻ മാത്രമാണ്. ആ റൂമിലുള്ള മറ്റൊന്ന് ഒരു സംഗതികളും ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ഒരാൾ നോക്കുമ്പോഴേക്കും അവിടെ ഒന്നുമില്ല, താൻ മാത്രമെന്നുള്ള രീതിയിലേക്ക്. അപ്പോൾ ജയപാൽ അമ്മയ്ക്ക് പിന്നെ പാചകം ചെയ്യുവാനായിട്ട് ജയപാലിന് കുക്കിങ്ങും മറ്റു കാര്യങ്ങളും അറിയില്ലായിരുന്നു. അതിനുള്ള സംവിധാനങ്ങളൊക്കെ ജയപാൽ ഒരുക്കിയിരുന്നത് ആ ഒരു മുറിയിൽ മാത്രമായിരുന്നു. ഒരു വല്ലാത്ത രീതിയിലുള്ള ഇന്ന് വരെ ലോകത്ത് പല ആൾക്കാർക്കും ആർക്കും അറിയുക പോലും ചെയ്യാത്തത്ര രീതിയിലുള്ള ഒരു പരിതസ്ഥിതിയിലേക്ക് ജയപാൽ എത്തുകയും ജയപാൽ ആ ഒരു പരിതസ്ഥിതിയിൽ തൻ്റെ അമ്മയെ തളച്ചിടുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ കടന്നു പോകുന്ന സമയത്താണ് നമ്മുടെ ഇവിടെ ഒരു വലിയ മഹാവ്യാധി പടർന്നു പിടിച്ചത്. എന്താ വെച്ചാൽ നമ്മുടെ കോവിഡ് എന്ന് പറഞ്ഞ മഹാമാരി ആ സമയത്താണ് പടർന്നു പിടിക്കുകയും അതിൻ്റെ അലയൊലികൾ അല്ലെങ്കിൽ അതെവിടെ നിന്നും അത്രമാത്രം സുരക്ഷിതത്വത്തിൽ ആയിരുന്നിട്ട് പോലും ജയപാലിൻ്റെ അമ്മയ്ക്ക് ആ കോവിഡ് എന്നുള്ള രോഗം വരികയും അങ്ങനെ കോവിഡ് വ്യാപിക്കുകയും അമ്മയുടെ അവസ്ഥ വളരെയേറെ വല്ലാത്ത മോശകരമായ അവസ്ഥയിലേക്ക് ആകുകയും ചെയ്തപ്പോൾ ജയപാലിന് പിന്നീട് അമ്മയെ എന്താ പറയുക, ഹോസ്പിറ്റലൈസ്ഡ് കൊണ്ടുപോവുക, ആ രീതിയിലേക്കാക്കുക, അതിനുള്ള തിരിച്ചറിവാകുന്നതിന് മുമ്പ് കോവിഡ് എന്ന് പറഞ്ഞ രോഗം ബാധിച്ച് അമ്മ മരണപ്പെട്ടു പോവുകയുണ്ടായത്. ആ സമയത്ത് എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ നമ്മുടെ കോവിഡ് മഹാമാരി വന്ന് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് എത്രയോ പേര് മരണപ്പെട്ടു പോയില്ലേ. അങ്ങനെ ധാരാളം പേർ മരണപ്പെട്ടു പോയതിൻ്റെ കൂട്ടത്തിൽ ഈ ജയപാലിൻ്റെ അമ്മയും മരണപ്പെട്ടു പോവുകയുണ്ടായത്. അപ്പോൾ ഈ ജയപാലിൻ്റെ അമ്മ മരണപ്പെട്ടു പോയതിൻ്റെ പിന്നാലെ ജയപാൽ എന്ന് പറഞ്ഞ ഈ വ്യക്തിയും മരണപ്പെട്ടു പോവുകയാണ് ഉണ്ടായത്. അങ്ങനെ ആ അമ്മയും ആ മകനും മരണപ്പെട്ടു പോയി. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നില്ലേ ഇതിനകത്ത് എന്തോ ഒരു സംതിങ് is wrong, ഒരു അതിശയോക്തിയുണ്ടല്ലോ. ഈ ജയപാലിൻ്റെ കഥ പറഞ്ഞു, ജയപാലിൻ്റെ അമ്മയുടെ കഥ പറഞ്ഞു, അമ്മയുടെ സുജാതയുടെ കഥ പറഞ്ഞു, തൃപ്പൂണിത്തുറക്കാരായിരുന്നു, ഇവർ രണ്ടുപേരും മരണപ്പെട്ടു പോയി. പക്ഷേ ഈ പറയുന്ന ഈ വ്യക്തി, ഈ പുള്ളിക്കാരൻ എങ്ങനെയാണ് ഈ ജയപാലിനെക്കുറിച്ചും ജയപാലിൻ്റെ അമ്മയെക്കുറിച്ചും അറിഞ്ഞത്, അല്ലെങ്കിൽ അങ്ങനെ അറിയാനിടയായത് എന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും അല്പം എങ്കിലും ഒരു തലയ്ക്കകത്ത് ആൾതാമസമുള്ള ആൾക്കാർക്കത് ചിന്തിക്കാം സ്വാഭാവികമായിട്ടും. കോവിഡ് വന്ന് രണ്ടുപേരും മരണപ്പെട്ടു പോയി, വേറെ ആരുമില്ല, അവരാരും പറഞ്ഞിട്ടുമില്ല, ഈ രീതിയിലൊക്കെയായിരുന്നു അമ്മയെ തളച്ചിട്ടാണ് ആ രീതിയിലേക്കൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിന് മറ്റൊരു തലമുണ്ട്. കാരണം ഈ ചില ആളുകൾ ഇത്തരത്തിലൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉള്ള സംഗതികൾ സൂക്ഷിക്കുവാനായിട്ട് അല്ലെങ്കിൽ മറ്റു പുറം ലോകത്തെ അറിയിക്കുവാനായിട്ട് അതിനെപ്പോഴും എന്തെങ്കിലും ഒന്നും ബാക്കി വയ്ക്കാറുണ്ട് എന്ന് നമ്മൾ കേൾക്കാറുണ്ട്. അതായിരുന്നു ജയപാലിൻ്റെ അമ്മ സുജാത എന്ന് പറഞ്ഞ അമ്മയുടെ ചില ഡയറി കുറിപ്പുകൾ, ചില ചില നോട്ടുകൾ. യാദൃശ്ചികമായിട്ട് അവരുടെ ഒരു ബന്ധുവിന് ഈ നോട്ട് ലഭിക്കുകയുണ്ടായി. ആ നോട്ടിൽ നിന്ന് അത് വായിച്ച് അത് തിരിച്ചറിഞ്ഞപ്പോഴാണ് ഈ ഞെട്ടിപ്പിക്കുന്ന സത്യം, ഇത്തരത്തിൽ ചില സംഗതികൾ അവിടെ കടന്നു സംഭവിച്ചിരുന്നു എന്നുള്ള കാര്യം മനസ്സിലായത്. പക്ഷേ അത് പിന്നീട് ആ സംഗതികൾ മനസ്സിലാക്കിയത് കൊണ്ട് എന്ത് പ്രയോജനമുണ്ടായി എന്ന് വെച്ചാൽ യാതൊരു പ്രയോജനമുണ്ടായില്ല. കാരണം ഒരമ്മ തൻ്റെ മകനെ അത്യധികമായി അത്യധികമായി അത്യധികമായിട്ട് സ്നേഹിക്കുകയും ഒരു മകൻ അതിനേക്കാൾ 10 മടങ്ങ്, 100 മടങ്ങ്, 1000 മടങ്ങ്, 10,000 മടങ്ങ് തൻ്റെ അമ്മയെ സ്നേഹിക്കുകയും ചെയ്തപ്പോൾ സംഭവിച്ചു പോയ ചില മാനസിക വൈകല്യത്തിന്, വൈകല്യം എന്ന് തന്നെ തീർച്ചയായിട്ടും ഇതിനെ പറയും. അങ്ങനെ അവർ രണ്ടുപേരും ഈ ലോകത്തുനിന്ന് തന്നെ വിട പറഞ്ഞു പോയപ്പോൾ ബാക്കി വെച്ച് പോയത് ഇങ്ങനെയും ഒരു അമ്മയുണ്ടായിരുന്നു, ഇങ്ങനെയും ഒരു മകനുണ്ടായിരുന്നു, ഇങ്ങനെയായിരുന്നു അമ്മ ജീവിച്ചിരുന്നത്, ഇങ്ങനെയായിരുന്നു ആ മകൻ അമ്മയോട് ചെയ്തത് എന്നുള്ളത് ലോകത്തിലേക്ക് അറിയിക്കുവാനായിട്ട്, അല്ലെങ്കിൽ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ അതിനൊരു ഏടായിട്ട് ആ തീക്ഷ്ണമായ സ്നേഹത്തിന് ഇങ്ങനെയും ചില മുഖങ്ങളുണ്ട്, അത് നമ്മളെ വളരെ വല്ലാത്ത ഭീതിയിലേക്കും വല്ലാത്ത ഭയത്തിലേക്കും വല്ലാത്ത മാനസികാവസ്ഥയിലേക്കും നമ്മൾ രക്ഷപ്പെട്ടു പോകേണ്ട ആ സ്നേഹത്തെ പ്രവാഹത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുവാനായിട്ട് എങ്ങനെയെങ്കിലും അതിൽ നിന്നൊന്ന് കരകയറുവാനായിട്ട് നമ്മൾ കൊതിക്കുന്ന ചില അവസരങ്ങൾ അങ്ങനെയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. ഞാൻ ഈ കഥ എന്തുകൊണ്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മാതാപിതാക്കൾ എപ്പോഴും ചിലർ മക്കളെ അമിതമായിട്ട് വളരെയേറെ വളരെയേറെ അമിതമായി സ്നേഹിക്കുകയും അവരെ അമിതമായ ആ രീതിയിൽ മാത്രം ട്രീറ്റ് ചെയ്യുകയും ആ രീതിയിൽ അവരെ നോക്കിക്കാണുകയും ആ രീതിയിൽ സ്നേഹിക്കുകയും അവരുടെ ജീവിതത്തിനെ ചെറുപ്പകാലത്തിൽ അങ്ങനെയാക്കി മാറ്റുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് ഭാവിയിൽ കുറച്ച് മുതിർന്ന് കഴിയുമ്പോഴേക്കും ആ മക്കൾക്ക് അമ്മ അല്ലെങ്കിൽ തൻ്റെ ആര് തന്നെയാണെങ്കിലും ആ റിലേഷനിൽ നിന്ന് അവർക്ക് വ്യതിചലിച്ച മറ്റൊരു ജീവിത പന്ഥാവിനെക്കുറിച്ചോ ജീവിത വഴിയെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു ജീവിത ബന്ധത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു ജീവിതത്തിൽ മറ്റുള്ള ഒരു വ്യക്തിയെയോ അവർക്കൊരിക്കലും സ്നേഹിക്കുവാനോ അല്ലെങ്കിൽ അവരുമായി ഒരു സമവായത്തിലൂടെ കടന്നു പോകുവാനോ സാധിക്കുകയില്ല എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ കഥ, ജയപാലിൻ്റെയും അമ്മ സുജാതയുടെയും ഈ കഥ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇത്തരത്തിലുള്ള വളരെ വിഭിന്നങ്ങളായിട്ടുള്ള നേരിൻ്റെ നേർക്കാഴ്ചയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കാം. അതുവരെ ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you all.